എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു മാങ്ങ കൊണ്ട് ഒരു pachadi, പഴുത്ത മാങ്ങ, പച്ച മാങ്ങ വെച്ച് വേണമെങ്കിലും വിളഞ്ഞ മാങ്ങ വെച്ച് വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. ഞാൻ നേരത്തെ അത് ഉണ്ടാക്കിയായിരുന്നു, നിങ്ങളെ കാണിച്ചില്ല. ഇന്ന് ഞാൻ പഴുത്ത മാങ്ങ വെച്ചൊരു pachadi ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരാം. pachadi എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാ വസ്തുക്കളും നമുക്ക് ഏത് വസ്തുക്കൾ കൊണ്ട് വേണമെങ്കിലും നമുക്ക് pachadi ഉണ്ടാക്കാം. അപ്പം അതിനുവേണ്ടി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കുട്ടപ്പനാക്കി കൊണ്ടുവരാം. ഒരു ഉടുപ്പൊക്കെ ഊരി നമുക്ക് ഇവരെ ഒന്ന് ശരിയാക്കി എടുത്തുകൊണ്ട് വരാം. കൈവച്ച് ചെത്താനും പിടിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പറഞ്ഞില്ലേ, നമ്മളെക്കാട്ടി ചെറിയവരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കുള്ള ഫാൾട്ടുകളൊന്നും വളരെ നിസ്സാരമായിട്ട് തോന്നും. ഒന്നും ഫാൾട്ടുകളൊന്നും വലുതല്ല. അപ്പം നമ്മളെപ്പോഴും നമുക്ക് എന്ത് വന്നാലും, അത് സാമ്പത്തികമായിട്ടായാലും ആരോഗ്യപരമായിട്ടായാലും എന്ത് വന്നാലും നമ്മളെക്കാട്ടിൽ താഴേക്കിടയിലുള്ളവരെ നോക്കിയാൽ മതി. നമ്മളെക്കാട്ടി വലിയവരെ നോക്കുമ്പോഴാണ് വലിയ മത്സരങ്ങളും അസൂയയും കുശുമ്പും ഒക്കെ വരുന്നത്. ഒന്നും വരണ്ട. നമ്മളെക്കാട്ടി ഒരു ഇപ്പം നമുക്കൊക്കെ ഇത്രയും സൗകര്യമുണ്ട്. ഇപ്പം ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. കൊച്ചു വീടാണെങ്കിലും ഈ അടുത്തൊക്കെ ആയാലും ഞാൻ പറയുകയാണ്, അവർ എന്ത് സന്തോഷത്തോടെ അവിടെ കഴിയുന്നത്. നമുക്ക് വലിപ്പത്തിലല്ല കാര്യം, അതിനകത്തുള്ള സ്നേഹത്തിലും സന്തോഷത്തിലും ഒക്കെയാണ്. കാരണം എല്ലാവരും ഇപ്പം അങ്ങ് ഓരോരുത്തരെ അനുകരിക്കുന്ന ഒരു സ്വഭാവത്തിലോട്ട് എല്ലാവരും മാറിപ്പോയി കേട്ടോ. അനുകരണ ശീലം ഭയങ്കരമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക്, അതായത് നമുക്കിപ്പോൾ കണ്ടില്ലേ, എനിക്കിങ്ങനെ കൈ വയ്യെന്നും പറഞ്ഞ് ഞാൻ മാറി നിന്നാൽ എപ്പോഴും നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാനും പറ്റത്തില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ഫാൾട്ടുകളൊക്കെ വരും കേട്ടോ. ഞാൻ ഈ മാങ്ങ ചെത്തി അരിഞ്ഞോണ്ട് വരാം. ഉണ്ടാക്കാം. ഞാൻ പച്ചമാങ്ങ കൊണ്ട് pachadi ഉണ്ടാക്കും കേട്ടോ. അത് പിന്നെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയെങ്കിലും നിങ്ങളെ കാണിച്ചില്ല. ഇതിനകം എന്തുവാണെന്ന് നമുക്കറിയാക്കത്തില്ല കേട്ടോ. അകത്ത് പുഴുവൊക്കെ ഉണ്ട് ഒരുപാട്. മാങ്ങയ്ക്ക് എല്ലാം അകത്ത് പുഴുവായിരുന്നു, നമുക്കറിയാൻ വയ്യ. ഞാൻ എന്തായാലും രണ്ട് മാങ്ങ എടുത്തത് വലിയ കുഴപ്പമില്ല. ഞാൻ അത് നല്ലതുപോലെ കഴുകി ചെത്തി അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ പഴുത്ത മാങ്ങ കൊണ്ടുള്ളൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്കെല്ലാം നല്ലത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ പച്ചടിയിലോട്ട് പോയാലോ? ശരി, അപ്പം നമുക്ക് നമ്മുടെ പച്ചടിയുടെ പരിപാടിയിലോട്ട് പോകാം.
നമ്മളൊരു ചട്ടി എടുത്ത് അതിലേക്ക് നമ്മൾ ഈ സ്ക്വയർ പോലെ അരിഞ്ഞ മാങ്ങ ഇട്ട് കൊടുക്കുക. പച്ച മാങ്ങയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്ത് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാൻ അരിയുന്നില്ല. വീക്കൂനൊക്കെ ആണെങ്കിൽ ഈ എരിയൊന്നും വേണ്ടല്ലോ. നിങ്ങൾക്ക് എരിക്ക് ഇപ്പോൾ പഴുത്ത മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഒരു 3 3 6, വലിയ എരിയില്ല ഇത് കേട്ടോ. അപ്പം ഇവിടുത്തെ മുളകാണ്, അപ്പം അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ടിരുന്നത്. അപ്പം ഇത്രയും മുളകും കൂടിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മൾ തീയൊക്കെ പറ്റിച്ച് ഒരു ശകലം വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ വെന്ത് വരട്ടെ. നമ്മളിന്നുണ്ടാക്കുന്നത് പഴുത്ത മാങ്ങ കൊണ്ടുള്ള പച്ചടിയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ മാങ്ങയൊക്കെ ഇവിടെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരപ്പ് ഇതിനകത്തിടേണ്ട സമയമായി. എന്നാൽ ഈ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ കുറച്ച് നേരം കിടക്കട്ടെ. പച്ചടിക്ക് ആവശ്യമുള്ള അരപ്പിനുള്ള തേങ്ങ എടുക്കാം. ഞാനൊരു അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കാണെങ്കിൽ വേണ്ടേ ഈ നല്ലതുപോലെ നമ്മൾ അരച്ചതിന് ശേഷം ഈ കടുക് ചതച്ച് ചേർക്കണം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അരച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം വേറെ ചിലപ്പോൾ അങ്ങ് അരഞ്ഞു പോവും, അങ്ങനെയൊക്കെ. അതുകൊണ്ട് നമുക്ക് വേറെ ചതച്ചെടുക്കാം. ഞാനിത് അരകല്ലി വെച്ച് ചതച്ച് കൊണ്ടുവന്ന് നമുക്കതിനകത്ത് ചേർക്കാം. ഇതിൻ്റെ കൂടെ ഈ അരപ്പിനോട് ചേർന്നാണ് സാധാരണ ഞങ്ങൾ അരച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പം മിക്സിയിലടിക്കുന്നത് കൊണ്ട് ഞാൻ വേറെ ചതച്ച് നമുക്ക് ചേർക്കാം. ഇത് നല്ല നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വരണം, നല്ല മഷി പോലെ അരക്കണം. അതുപോലെ തന്നെ നമ്മൾ പിന്നെ മഞ്ഞപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇതിനകത്ത് മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് ഇത് നല്ലോണം അരച്ചുകൊണ്ട് വരാം. നമ്മുടെ മാങ്ങാ പച്ചടിയിലേക്ക് നമുക്ക് അരച്ചു വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു ശകലം മിക്സി കഴുകിയ വെള്ളവും കൂടെ നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ അരപ്പൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ മാങ്ങാ pachadi കണ്ടല്ലേ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അരപ്പൊന്ന് വേവട്ടെ. നമുക്ക് ചെറുതീ തന്നെ ഇതൊന്ന് അരപ്പ് വെന്ത് വരട്ടെ. നമ്മുടെ മാങ്ങാ പച്ചടിയുടെ അരപ്പ് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒന്ന് രണ്ട് വസ്തുക്കളും കൂടെ ചേർക്കാൻ. അപ്പം ഇതിങ്ങനെ അരപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിങ്ങനെ തീ ഓഫാക്കി കൊടുക്കാം. നമുക്കിതിനകത്ത് തൈര് ചേർക്കണം. നമ്മുടെ അരപ്പൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ചേർക്കുകയാണ് കേട്ടോ. നമ്മുടെ പഴുത്ത മാങ്ങയുടെ പച്ചടിയല്ലേ, ഇനി നമുക്ക് ഒരു ശകലം ആറിയതിന് ശേഷം നമുക്കിതിനകത്ത് തൈര് ചേർക്കാം. അങ്ങനെ മിൽമയുടെ തൈരാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഒരുവിധം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. തണുത്തിട്ടാക്കണമെന്ന് പറയുന്നത് നമ്മൾ പിരിയാതിരിക്കാനാണ്. നമ്മളുടെ തൈരിങ്ങനെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വസ്തുവും കൂടെ ഇതിനകത്ത് ചേർക്കണം. നമ്മൾ കടു, ഇതിലേക്ക് ഞാൻ ചതച്ചുകൊണ്ട് വന്ന കടുക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അരപ്പിനകത്ത് ചേർക്കണ്ടായിരുന്നു. അതുപോലെ ഇപ്പം ചൂടുണ്ടല്ലോ, കടുക് ചതച്ചിട്ടാലേ നമ്മളുടെ പച്ചടിക്കൊരു pachadi ആവത്തുള്ളൂ കേട്ടോ. നിങ്ങൾ pachadi വെക്കുമ്പോൾ എപ്പോഴും കടുക് ചതച്ചിടാൻ മറക്കരുത്. ഇപ്പം അരി ചതയ്ക്കത്തില്ല, അപ്പം മിക്സിയിലടിച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ ഇതങ്ങ് ആയിപ്പോകും. അതുകൊണ്ട് നമ്മൾ അരയിലൊക്കെ നമ്മൾ അരപ്പൊക്കെ അരയ്ക്കുമ്പം കടുകും കൂടെ ചേർക്കണം. അപ്പം നമ്മളുടെ pachadi ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ചീനച്ചട്ടി വെച്ച് അതിനകത്തേക്ക് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് മൂപ്പിക്കുകയാണ് നമ്മളുടെ മാങ്ങാ പച്ചടിക്കകത്തോട്ട് ഒഴിക്കാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് കൊണ്ട് വേണമെങ്കിലും വറുക്കാം. ഞാൻ പച്ചമാങ്ങ ആക്കിയപ്പോൾ ഞാൻ നെയ്യുണ്ടായിരുന്നു വറുത്ത. ഇന്ന് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നെയ്യ് വെച്ച് വേണമെങ്കിൽ ആക്കാം. നെയ്യൊക്കെ ആകുമ്പോൾ നമ്മളെ ആ മാങ്ങയുടെ ആ ഒരു രുചിക്കൊരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാനിത് വെളിച്ചെണ്ണ തന്നെ ചേർത്തത് കേട്ടോ. നമ്മുടെ കടുവറുത്തെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിത് പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആഹാ, നമ്മളുടെ pachadi നിങ്ങൾ കണ്ട അടിപൊളി. നിങ്ങളെല്ലാം ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ മാങ്ങ pachadi, പഴുത്ത മാങ്ങ കൊണ്ടുള്ള പച്ചടിയാണ് കേട്ടോ.
അങ്ങനെ ഒരു pachadi ഉണ്ടോ അച്ചാമ്മ?
നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം
കഷ്ടപ്പെട്ടല്ലേ?
കേട്ടോ. കാണുന്നുണ്ട്
ഓ,
നമ്മുടെ pachadi, സൂപ്പർ പച്ചടിയാണ് കേട്ടോ.
pachadi.
നിങ്ങൾക്ക് ആദ്യം തരാം.
ഇരിക്കുന്ന തെറ്റേ അടിപൊളി കേട്ടോ.
വേണ്ടേ?
നമുക്കിങ്ങനെ കോരി കോരി തിന്നാം. മാങ്ങയില്ലേ, സൂപ്പർ കേട്ടോ.
തിരിച്ചിടുവാണേ കേട്ടാ അച്ചാമ്മ, തിരിച്ചിടുവാണേ.
കണ്ട, കോരി കോരി കുടിക്കാം. Thank you.